Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് ആഗതമാകാൻ പോവുകയാണല്ലോ. അതുകൊണ്ട് റജബ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും റജബ് മാസത്തിൽ വർദ്ധിപ്പിക്കേണ്ട ഇസ്തിഗ്ഫാറുകളെ കുറിച്ചും റജബ് മാസത്തിൽ വർദ്ധിപ്പിക്കേണ്ട പ്രാർത്ഥനയെക്കുറിച്ചും അതുപോലെ ഒരുപാട് ഉമ്മമാര് റജബ് മാസം മുതൽ തൊണ്ണൂറ്റി ആറ് നോമ്പനുഷ്ഠിക്കാറുണ്ട്. ആ നോമ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ നിയ്യത്തിനെ കുറിച്ചുമാണ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്‌ലിസിൽ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെയൊക്കെ നമ്മളെ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് ഒരുപാട് ആളുകൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സന്തോഷം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് ആഗതമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ സംസാരിക്കുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും, ഒരുപാട് ഉമ്മമാര് റജബ് മാസം തുടങ്ങിയാൽ റജബ് മുതൽ തൊണ്ണൂറ്റിയാറ് നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. ആ നോമ്പിന്റെ നിയ്യത്തിനെ കുറിച്ചും ആ നോമ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്കറിയാം പരിശുദ്ധമായ റജബ് മാസം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച മാസമാണ്. പരിശുദ്ധമായ റജബ് മാസത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എങ്ങനെയാണ്? റജബുൻ ശഹ്റുല്ലാഹ്. എത്ര എത്ര അർത്ഥവത്തായ ഒരു വാക്കാണ് റജബുൻ ശഹ്റുല്ലാ. റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് തന്നെ റജബ് മാസത്തിന് ധാരാളം മഹത്വങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. നിങ്ങൾ നോക്കാനും, റജബ് തുടക്കം മുതൽ തന്നെ അള്ളാഹു ബർക്കത്ത് നൽകുകയാണ്. റജബ് മാസം കണ്ടാൽ ആ ഒന്നാമത്തെ രാവിലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകിയിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹിന്ന ദുആ. അഞ്ച് രാവുകളുണ്ട്, അഞ്ച് രാത്രികളുണ്ട്. ആ രാത്രിയിൽ ഒരാൾ അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തി അവന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു തട്ടുകയില്ല. അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുക തന്നെ ചെയ്യുമെന്ന് ആരാ പറഞ്ഞത്? മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ രാവ് ലൈലത്തുൽ ജുമുഅ, ജുമുഅയുടെ രാവാണ്, ജുമുഅയുടെ രാത്രിയാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ രാവ് പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്. മൂന്നാമത്തെ രാവ് ചെറിയ പെരുന്നാളിന്റെ രാവാണ്. നാലാമത്തെ രാവ് ബലി പെരുന്നാളിന്റെ രാവാണ്. എന്നാൽ അഞ്ചാമത്തെ രാവ് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാവാണ്.
മാസം കണ്ടാൽ അന്നത്തെ രാവ് തന്നെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മഹാന്മാരൊക്കെയും പറഞ്ഞിട്ടുണ്ട്. അത്രയും ശ്രേഷ്ഠതയാണത്രേ പരിശുദ്ധമായ റജബ് മാസത്തിന്. ആ റജബ് മാസത്തിൽ നമ്മൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം. ആ റജബ് മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ധാരാളമായി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഞാൻ പറയാൻ പോവുകയാണ്. അത് റജബിന്റെ ഒന്ന് മുതൽ, ഒന്നാമത്തെ രാവ് മുതൽ നമ്മളെല്ലാവരും അധികരിപ്പിക്കണം. അത് അധികരിപ്പിച്ചാൽ എന്തല്ല ഗുണമെന്നറിയോ? ഒരുപാട് ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഈ ലോകത്ത് ബറക്കത്തില്ലാതെ ഒരൊറ്റ മനുഷ്യനും സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയൂല. ആ ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഒന്നുകൂടെ കേട്ടോളി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇതെപ്പോഴാണ് ദുആ ചെയ്യേണ്ടത്? ചില ആളുകൾ മനസ്സിലാക്കിയത് നിസ്കാരത്തിന്റെ ശേഷം മാത്രമാണെന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഇത് നിസ്കാരത്തിന് ശേഷം മാത്രം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയല്ല. താജ് നിസ്കാരം കഴിഞ്ഞാൽ ദ്വാരക്ക, താജ് നിസ്കാരത്തിന്റെ മുമ്പ് ദ്വാരക്ക, ദുആ നിസ്കാരത്തിന്റെ മുമ്പ് ദ്വാരക്ക. നമ്മൾ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ പ്രാർത്ഥന കൊണ്ടുവരാവുന്നതാണ്. അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു പ്രാർത്ഥന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയാണ് റജബ് മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത്. അതുപോലെ രണ്ടാമത് റജബ് മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടത് അൽ ഇസ്തിഗ്ഫാറു. ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കണം. പാപമോചനം ധാരാളം നടത്തണമെന്നുള്ളതാണ്. കാരണം റജബ് എന്ന് പറയുന്നത് ഷഹ്റു തൗബത്തി, അള്ളാഹു തൗബയുടെ മാസമാണ്. അള്ളാഹു തൗബ സ്വീകരിക്കുന്ന മാസമാണ്. പാപങ്ങൾ പൊറുപ്പിക്കേണ്ട മാസമാണ്. പാപങ്ങൾ പൊറുപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ശഅബാനിലേക്ക് കടക്കേണ്ടത്. ശഅബാനിൽ ധാരാളം അമലുകൾ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് കടക്കേണ്ടത്. അതുകൊണ്ട് ധാരാളം ഇസ്തിഗ്ഫാറുകൾ ഈ മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കണം. അതിന് പറ്റിയ ഇസ്തിഗ്ഫാർ ഏറ്റവും നല്ല എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന ഇസ്തിഗ്ഫാറുകൾ, സയ്യിദുൽ ഇസ്തിഗ്ഫാറുണ്ട്, അതറിയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അത് ചെല്ല, ഇനി അതും അറിയില്ലെങ്കിലോ അസ്തഗ്ഫിറുല്ലാഹ്, അതറിയാത്ത ആരുമില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം, അതും അധികരിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ധാരാളം ചൊല്ലുക. അള്ളാഹു പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. റജബ് മാസത്തിൽ നമ്മളെ പാപങ്ങൾ പുറത്ത് പരിശുദ്ധമായ ശഅബാനിനെ വരവേൽക്കാൻ അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ പറഞ്ഞു വന്നത് ധാരാളം ഇസ്തിഗ്ഫാറുകൾ നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ചെയ്ത തെറ്റുകൾ റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞു പറയുക. തഹജ്ജുദ് നിസ്കാരം തുടങ്ങണം, ളുഹർ നിസ്കാരം തുടങ്ങണം, വിത്ർ നിസ്കാരം തുടങ്ങണം. അങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ തുടങ്ങി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്ത തെറ്റ് അള്ളാഹുവിനോട് കരഞ്ഞ് പറയേണ്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു സൽക്കർമ്മമാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ റജബ് മാസത്തിൽ ധാരാളം നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്.
അതുപോലെ പ്രത്യേകം ചില ഉമ്മമാര് ചെയ്യുന്ന ഒരു കർമ്മമാണ് റജബ് മുഴുവനും നോമ്പനുഷ്ഠിക്കുക, അതുപോലെ തന്നെ ശഅബാൻ മുഴുവനും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റജബ് മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കല് പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്, അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ച ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ശഅബാൻ മുപ്പത് നോമ്പനുഷ്ഠിക്കല് അള്ളാഹുവിന്റെ റസൂൽ പ്രത്യേകം നിർദ്ദേശിച്ച ഒരു കാര്യമാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ തൊണ്ണൂറ്റാറ് നോമ്പ് പ്രത്യേകം വന്നത് എന്ന്. തൊണ്ണൂറ്റിയാറ് നോമ്പ് വന്നത് റജബിൽ മുപ്പത് നോമ്പ്, ശഅബാനിൽ മുപ്പത് നോമ്പ്, റമദാനിൽ മുപ്പത് നോമ്പ്, അപ്പൊ തൊണ്ണൂറായില്ലേ? അങ്ങനെ റമദാൻ കഴിഞ്ഞാൽ ശവ്വാലിൽ ആറ് നോമ്പുണ്ട്. അങ്ങനെയാണ് ഈ തൊണ്ണൂറ്റിയാറ് നോമ്പ് വന്നിട്ടുള്ളത്. ഈ തൊണ്ണൂറ്റിയാറ് നോമ്പ് പ്രത്യേകം സുന്നത്തുണ്ടോ? അങ്ങനെ തന്നെ ചെയ്യണമെന്ന് വല്ല രേഖയുമുണ്ടോ? അങ്ങനെ പ്രത്യേക ഒരു സുന്നത്തൊന്നുമില്ല. എന്നാലും ശഅബാൻ മുഴുവനും നോമ്പനുഷ്ഠിക്കാനും റജബ് മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കാനും അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് സുന്നത്താണെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഉമ്മമാര് റജബ് മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നത്, അതുപോലെ തന്നെ ശഅബാൻ മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നത്. അള്ളാഹു നോമ്പനുഷ്ഠിക്കുന്നവർക്കൊക്കെ നല്ല ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുമ്പോൾ നിയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. റജബ് മുഴുവനാണ് നോമ്പനുഷ്ഠിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ രാവിലെ തന്നെ ഈ കൊല്ലത്തെ റജബ് മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് പല ഉമ്മമാരും വെക്കാറുണ്ടായിരുന്നു. അത് ഞാൻ തിരുത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും വെക്കാൻ പറ്റൂല. നമ്മൾ റമദാനിൽ നിയ്യത്ത് വെക്കുന്നത് പോലെ ഓരോ രാത്രിയിലും നിയ്യത്ത് വെക്കണം. അല്ലാതെ റജബ് ഒന്നാമത്തെ രാവിലെ ഞാൻ റജബ് മുഴുവനായി നോമ്പനുഷ്ഠിക്കാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് പിന്നെ നിയ്യത്ത് വെക്കാതിരിക്കുന്ന ആൾക്ക് പറ്റൂല. അത് ഷാഫി മദ്ഹബല്ല. നമ്മളെ മദ്ഹബ് പ്രകാരം ഓരോ രാത്രിയിലും റജബിന്റെ ഓരോ രാത്രിയിലും നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ നിയ്യത്ത് വെക്കണമെന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എങ്ങനെയാണ് റജബിന്റെ ഓരോ രാത്രിയിലും നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? നിയ്യത്ത് കൃത്യമായി നമ്മൾ പഠിക്കണം. നിയ്യത്ത് പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഇബാദത്തുകളൊന്നും അള്ളാഹു കബൂൽ ചെയ്യൂല. അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ഫർളായ ചില കർമ്മങ്ങളുണ്ട്, അതിന് കൃത്യമായി നിയ്യത്ത് വെക്കണം. നമ്മൾ നിസ്കരിക്കുമ്പോ നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഫർള് തന്നെ അന്നിയ്യത്തു, നിയ്യത്ത് വെക്കലാണ്. ഹജ്ജിന് പോകുമ്പോ നിയ്യത്ത് വെക്കണം, അങ്ങനെ സക്കാത്ത് കൊടുക്കുമ്പോ നിയ്യത്ത് വെക്കണം. അങ്ങനെ ഓരോ കാരണത്തിനും നിയ്യത്തുണ്ട്. അതിൽ പെട്ടത് തന്നെയാണ് നോമ്പ്. അത് ഫർളായ നോമ്പാണെങ്കിലും സുന്നത്തായ നോമ്പാണെങ്കിലും നിയ്യത്ത് നിർബന്ധമാണ്. അപ്പൊ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നാളെ റജബിലെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു. ഇങ്ങനെ ഓരോ രാത്രിയിലും വെക്കണം. നാളെ റജബ് മാസത്തിലെ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇനി ഒരാൾ രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? സുന്നത്തായ നോമ്പാണല്ലോ റജബ് മാസത്തിൽ നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നത്. നേർച്ചയൊന്നുമല്ല കേട്ടോ, നേർച്ചയാക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, ഇൻഷാ അല്ലാഹ് അത് പിന്നെ പറയും. ഒരാൾ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുകയാണ് റജബ് മാസത്തില്. അപ്പൊ രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നു, പിന്നെ ഓർമ്മ വന്നത് സുബ്ഹി കഴിഞ്ഞിട്ടാണ്, അത് അവർ എട്ട് മണിക്കൊക്കെയാണ്. അപ്പൊ അവൻ എങ്ങനെയാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്?
അപ്പൊ അവൻ നോമ്പനുഷ്ഠിക്കേണ്ടത് അവൻ സുബ്ഹിയുടെ ബാങ്ക് കൊടുത്തിട്ട് അഥവാ സുബ്ഹിയുടെ സമയമായതിനു ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യങ്ങളും അവന് ചെയ്തിട്ടില്ല. നോമ്പ് മുറിയുന്ന ഒരു കാര്യവും അവൻ ചെയ്തിട്ടില്ലെങ്കിൽ അവനക്ക് ആ സമയത്ത് നിയ്യത്ത് വെക്കാവുന്നതാണ്. ഞാൻ റജബ് മാസത്തിലെ നോമ്പ് അനുഷ്ഠിക്കാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. അതല്ല, അവൻ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്, കട്ടൻ ചായയും കുടിച്ചിട്ടുണ്ട്, ഇങ്ങനെയാണെങ്കിൽ അവനക്ക് പിന്നെ ആ ദിവസത്തെ നോമ്പാണ് പോകും, പിന്നെ നിയ്യത്ത് വെച്ചാൽ പറ്റുകയില്ല. സുബ്ഹിയുടെ സമയമായതിനു ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിലാണ് അവനിക്ക് നിയ്യത്ത് വെക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ആ നോമ്പ് പോകുന്നതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ റജബ് മാസത്തിലെ നോമ്പ് പല ആളുകളും നേർച്ചയാക്കാറുണ്ട്. ഒരാൺകുട്ടിയുണ്ടായാൽ ഞാൻ റജബ് മാസത്തിലെ മുഴുവൻ നോമ്പും നോൽക്കാൻ നേർച്ചയാക്കുന്നു, അങ്ങനെ നേർച്ചയാക്കാറുണ്ട്. അതുപോലെ തന്നെ രോഗം മാറിക്കഴിഞ്ഞാൽ റജബ് മാസം നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കാറുണ്ട്. അതുപോലെ തന്നെ വിവാഹം ശരിയാവാൻ റജബ് മാസം നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്, നേർച്ചയാക്കാറുണ്ട്. ഇങ്ങനെ പല നേർച്ചകളും ചെയ്യാറുണ്ട് റജബ് മാസത്തിലെ നോമ്പില്. അതുപോലെ തന്നെ ശഅബാ മാസത്തിലും പല ആളുകളും പറയാറുണ്ട് തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കാൻ ഞാൻ നേർച്ചയാക്കിന്ന്. അങ്ങനെ നേർച്ചയാക്കാൻ പറ്റൂല. തൊണ്ണൂറ്റാറ് നോമ്പല്ല നേർച്ചയാക്കുക. പിന്നെ ഏത് നോമ്പാണ് നേർച്ചയാക്കേണ്ടത്? റജബിലെ മുപ്പത് നോമ്പ് നമുക്ക് നേർച്ചയാക്കാം. അതുപോലെ തന്നെ ശഅബാ മാസത്തിലെ മുപ്പത് നോമ്പ് നമ്മൾക്ക് നേർച്ചയാക്കാം. പിന്നെയുള്ള മുപ്പത് നോമ്പ് റമദാൻ മാസത്തിലെ നോമ്പാ, അത് നമ്മൾ നേർച്ചയാക്കാൻ പറ്റൂല. അത് ഓൾറെഡി നമുക്ക് ഫർളാണ്. നേർച്ച എന്ന് പറഞ്ഞാൽ സുന്നത്തായ ഒരു കർമ്മത്തിനെ ഫർളാക്കലാണ്. പക്ഷേ റമദാൻ മാസത്തിലെ നോമ്പ് അത് സുന്നത്തല്ല, അത് നമുക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് റമദാൻ മാസത്തിലെ നോമ്പ് ഒരിക്കലും നേർച്ചയാക്കാൻ പറ്റൂല. അതുപോലെ തന്നെ പിന്നെ നമ്മൾ നേർച്ചയാക്കാൻ പറ്റുന്നത് എന്താ? ശവ്വാലിലെ ആറ് നോമ്പുകളാണ്. അപ്പൊ നമുക്ക് നേർച്ചയാക്കാൻ പറ്റുന്ന നോമ്പുകൾ അറുപത്തി ആറ് നോമ്പാണ്, തൊണ്ണൂറ്റാറ് നോമ്പല്ല. അത് കൃത്യമായി ഉമ്മമാര് സഹോദരിമാര് പ്രത്യേകം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി റജബ് മാസത്തിലെ നോമ്പ് നേർച്ചയാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? ശരിക്ക് ശ്രദ്ധിച്ചോളി, ശരിക്ക് ശ്രദ്ധിക്കണം. റജബ് മാസത്തിൽ ഞാൻ നേർച്ചയാക്കിയ എനിക്ക് ഫർളായ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ ഞാൻ നോൽക്കാൻ കരുതുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, റജബ് മാസത്തിൽ ഞാൻ നേർച്ചയാക്കിയ എനിക്ക് ഫർളായ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നാളെ ഞാൻ നോൽക്കാൻ കരുതുന്നു എന്ന് എല്ലാ ദിവസവും വെക്കണം. ആദ്യത്തെ റജബിന്റെ ആദ്യത്തെ രാവിൽ വെച്ചാൽ പോരാ, എല്ലാ രാവിലും വെക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ പല ആളുകൾക്കും സംശയം ഉണ്ടാവാറുണ്ട്. ഒരാള് റജബ് മാസത്തിലെ മുഴുവൻ നോമ്പ് നേർച്ചയാക്കി, ഒരു ദിവസം നോറ്റു, രണ്ടാമത്തെ ദിവസം നോറ്റു, മൂന്നാമത്തെ ദിവസവും നോറ്റു, നാലാമത്തെ ദിവസമായപ്പോ സുബ്ഹാനല്ലാഹ് കഠിനമായ പനിയായി, നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുന്നില്ല. പിന്നെ മുപ്പത് വരെയും അവന്റെ രോഗം മാറിയിട്ടില്ല. അപ്പോൾ ഇവൻ കുറ്റക്കാരനാവുമോ? ഒരിക്കലും ഇവൻ കുറ്റക്കാരനാവൂല. പിന്നെ ഈ നോമ്പ് അവൻ എന്താണ് ചെയ്യേണ്ടത്? ഈ നോമ്പ് അവന്റെ അസുഖം മാറിയാൽ അവൻ ഖലാ വീട്ടണം. മറ്റൊരു ദിവസം, അതേത് മാസത്തിലുമാവാം, അവൻ ഖലാ വീട്ടണം. അത് അവന്റെ മേൽ നിർബന്ധമായ നോമ്പാണ്. അതുകൊണ്ട് അത് ഖലാ വീട്ടാതിരിക്കാൻ പറ്റൂല.
അത് ഖളാ വീട്ടണം. അത് അടുത്ത കൊല്ലത്തെ റജബ് മാസം വരട്ടെ എന്ന് കാത്തിരിക്കേണ്ടതില്ല. അത് ശഅബാനിൽ ഖളാ വീട്ടാം, ശവ്വാലിൽ ഖളാ വീട്ടാം, റബീഉൽ അവ്വലിൽ ഖളാ വീട്ടാം, സഫറിലൊക്കെ ഖളാ വീട്ടാം. രോഗം മാറിയാൽ ഉടനെ നമ്മൾ ഖളാ വീട്ടാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.